നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത, ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി നമ്മുടെ ഹിന്ദു യുവാവിനെ തല്ലിക്കൊന്ന് പെട്രോൾ ഒഴിച്ച് കത്തിച്ച കേസിലെ 7 പേരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അന്ന് ആ സംഭവം നടന്നത് പുറം ലോകം അറിഞ്ഞ നിമിഷം മുതൽ തന്നെ ഭാരതം അതിനെ ശക്തമായി എതിർത്തിരുന്നു, അപലപിച്ചിരുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണവും അവരുടെ സ്വത്തുവകകൾക്കും സംരക്ഷണം നൽകണം എന്ന് ബംഗ്ലാദേശിനോട് തീർത്തും പറഞ്ഞിരുന്നു. മാത്രമല്ല, ഹിന്ദു യുവാവിനെ തല്ലിക്കൊന്ന് പെട്രോൾ ഒഴിച്ച് കത്തിച്ച ആ കേസിലെ കൂട്ടക്കൊലയിലെ നടത്തിയ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അറസ്റ്റ് ചെയ്യണമെന്നും നമ്മുടെ കേന്ദ്ര സർക്കാർ അതിശക്തമായി തന്നെ രൂക്ഷമായ ഭാഷയിൽ ബംഗ്ലാദേശിനെ വാണിംഗ് നൽകി അറിയിച്ചിരുന്നു. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ആ ഒരു ഇടപെടൽ കൊണ്ടായിരിക്കാം അതിവേഗത്തിൽ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്ത വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ് ഈ വിവരം ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. ദീപു ചന്ദ്രദാസ് എന്ന 27-കാരനെ മതനിന്ദ ആരോപിച്ചാണ് ഒരു സംഘം ആളുകൾ ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തിലാണ് റാപ്പിഡ് ആക്ഷൻ ബറ്റാലിയൻ നടത്തിയ വ്യാപകമായ പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. MD Limon Sarkar, MD Tarek Hussain, MD Manik Mia, Arshad Ali, Nijum Uddin, Alamgir Hussain, MD Miraj Hussain, MD Miraj Hussain Akon എന്നിവരാണ് അറസ്റ്റിലായതെന്നാണ് ചീഫ് അഡ്വൈസറുടെ ഓഫീസ് ഔദ്യോഗികമായി അറിയിച്ചത്. RAB 14 unit വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ഓപ്പറേഷനുകളിലൂടെയാണ് ഈ പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞത്. മയമൻസിംഗിലെ വാലുക എന്ന സ്ഥലത്ത് ഗവൺമെന്റ് ഫാക്ടറി തൊഴിലാളിയായിരുന്ന ദീപുദാസ് എന്ന ഹിന്ദു യുവാവ് പ്രവാചകനെതിരെ മോശം പരാമർശം നടത്തിയെന്ന് ആരോപിച്ചാണ് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി 9 മണിയോടെ ഒരു വലിയ സംഘം ഇദ്ദേഹത്തെ ആക്രമിച്ചത്. ദീപുവിനെ ക്രൂരമായി തല്ലിക്കൊന്ന ശേഷം മൃതദേഹം മരത്തിൽ കെട്ടിയിട്ട് തീയിടുകയായിരുന്നു, പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിവരം അറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് വൈകിയാണ് സാഹചര്യം നിയന്ത്രിച്ചത്. മൃതദേഹം കണ്ടെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. കൂടാതെ ഈ കൊലപാതകത്തെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ശക്തമായി അപലപിക്കുകയും ചെയ്തു. എന്തായാലും ഇന്ത്യയുടെ ആ ഒരു ഇടപെടൽ ബംഗ്ലാദേശിൻ്റെ ഈ പ്രതികളെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു, അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത. ഇനി ഇതിൻ്റെ അന്വേഷണത്തിലൂടെ തിരിച്ച് പ്രതികൾക്ക് എന്ത് ശിക്ഷ കൊടുക്കുമോ അതോ പോലീസ് ഒത്തുകളിച്ച് പ്രതികളെ വെറുതെ വിടുമോ എന്നുള്ള കാര്യമാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. ആൾക്കൂട്ട അക്രമങ്ങൾക്ക് പുതിയ ബംഗ്ലാദേശിൽ സ്ഥാനമില്ലെന്നും കുറ്റവാളികളെ ഒരു കാരണവശാലും നിയമത്തിന് മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്നും ചീഫ് അഡ്വൈസർ മുഹമ്മദ് യൂനുസ് വ്യക്തമാക്കി.
പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും കൂടി ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിൽ അടുത്തിടെ നടന്ന രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങളുടെയും സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ഈ മരണം നടന്നത്. രാഷ്ട്രീയ നേതാവായ ഷരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്നാണ് രാജ്യം കലുഷിതമായത്. ഷരീഫ് ഉസ്മാൻ ഹാദി നമുക്കറിയാലോ. ഷരീഫ് ഉസ്മാൻ ഹാദി എന്ന് പറഞ്ഞത് ഈ മരണപ്പെടുന്നതിന് ഒരു കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു മാപ്പ് പങ്കുവച്ചിരുന്നു. ഇന്ത്യയിലെ കിഴക്കൻ അതിർത്തിയിലെ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഏതാനും സംസ്ഥാനങ്ങളോട് ചേർത്ത് ഇതെല്ലാം ബംഗ്ലാദേശിൻ്റെ ഭൂപടമാക്കി, അതായത് ഇന്ത്യയെ ആക്രമിച്ച ആ ഭാഗങ്ങൾ കൂടി പിടിച്ചെടുക്കും എന്ന ഒരു അർത്ഥം വരുന്ന രീതിയിൽ ബംഗ്ലാദേശിൻ്റെ പുതിയ ഭൂപടം എന്ന രീതിയിലാണ് അദ്ദേഹം അത് പ്രസിദ്ധീകരിച്ചിരുന്നത്. അതുമാത്രമല്ല, പാകിസ്ഥാൻ ISIയുമായി നിരന്തരമായി ബന്ധപ്പെടുകയും ISIയുടെ ഒരു ചാരനായിരിക്കാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. കാരണം ISIയുടെ പ്രലോഭനത്തിൽ വീണ് അതിൻ്റെ പണവും വാങ്ങിക്കൊണ്ടാണ് ഇന്ത്യക്കെതിരെ ഇങ്ങനെ ഒരു നീക്കം അദ്ദേഹം നടത്തിയത്. അതിനുള്ളതാണ് അദ്ദേഹം എന്തായാലും ആ ഷരീഫ് ഉസ്മാൻ ഹാദിയെ ഒരു അജ്ഞാതൻ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. എന്തായാലും സിംഗപ്പൂരിൽ ചികിത്സയിലിരിക്കവെയാണ് ഹാദി മരണപ്പെട്ടത്. 2026 ഫെബ്രുവരി 12-ന് നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്നു ഹാദി. ഈ ഹാദിക്ക് നേരെയാണ് നേരത്തെ ആക്രമണം ഉണ്ടായിരുന്നു. ഈ അരക്ഷിതാവസ്ഥയ്ക്കിടയിലാണ് നമ്മുടെ ദീപുദാസ് എന്ന ഹിന്ദു യുവാവിനെ എതിരെ ആക്രമണം നടന്നത്. ഈ സംഭവം പശ്ചിമ ബംഗാളിലും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നു. ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയിൽ BJP പശ്ചിമ ബംഗാൾ ഘടകവും കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. ബംഗ്ലാദേശിലെ യൂനുസ് സർക്കാരിനെയും പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി സർക്കാരിനെയും BJP ഇതിലൂടെ വിമർശിച്ചു. ഹർഗോബിന്ദദാസിനും ചന്ദൻ ദാസിനും നേരിടേണ്ടി വന്ന അതേ വിധി തന്നെയാണ് ബംഗ്ലാദേശിൽ ദീപുദാസിനും ഉണ്ടായതെന്ന് BJP ആരോപിക്കുകയും ചെയ്തു. എന്താ ഭാരത സർക്കാരിൻ്റെ ഇടപെടൽ ഏതർത്ഥത്തിലും അത് വളരെ നന്നായി. ആ ഒരു ശക്തമായ വാർണിംഗ് ആയിരുന്നു ബംഗ്ലാദേശിന് നൽകിയിരുന്നത്. കാരണം എത്രയും വേഗം തന്നെ ആ ദീപുദാസിൻ്റെ മരണത്തിന് ഇടയാക്കിയ, കൊല ചെയ്ത ആ കത്തിച്ച മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് കൃത്യമായ ഒരു താക്കീത് നൽകിയിരുന്നു. ഏതായാലും 7 പ്രതികളും അറസ്റ്റിലായി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.